നമസ്കാരം. കോഴിക്കോട് Pantheerankavu കേസിലെ പരാതിക്കാരിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി പോലീസ് വിട്ടയച്ചു. ഡൽഹിയിൽ നിന്ന് തിരികെ എത്തിയപ്പോഴായിരുന്നു കൊച്ചി വടക്കേക്കര പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് യുവതിയെ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കുകയായിരുന്നു. യുവതിയെ കാണാനില്ല എന്ന് യുവതിയുടെ അച്ഛൻ പരാതി നൽകിയിരുന്നു. വീട്ടുകാർക്കൊപ്പം പോകില്ലെന്നും ഡൽഹിയിലേക്ക് മടങ്ങിപ്പോകുന്നു എന്നും യുവതി പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസമാണ് പരാതിക്കാരിയായ യുവതിയെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. ഡൽഹിയിൽ നിന്ന് ഇന്നലെ രാത്രിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോഴാണ് നെടുമ്പാശ്ശേരിയിൽ വെച്ച് വടക്കേക്കര പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. യുവതിക്കെതിരെ മിസ്സിംഗ് കേസ് നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇവരെ കോടതിയിൽ ഹാജരാക്കിയത്, ഇവരെ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് നടപടി. ഏതാനും ദിവസം മുൻപ് Pantheerankavu കേസിൽ ട്വിസ്റ്റുകൾ ഉണ്ടാവുകയും യുവതി സ്വന്തം കുടുംബത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നതിനിടെയാണ് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ ഭർത്താവിനും ഭർത്തൃ കുടുംബത്തിനും പോലീസിനുമെതിരെ പരാതി ഉന്നയിക്കുകയും രഹസ്യമൊഴി ഉൾപ്പെടെ നൽകുകയും ചെയ്ത യുവതി പിന്നീട് മലക്കം മറിയുകയായിരുന്നു. കുറ്റബോധം കൊണ്ടാണ് ഇപ്പോൾ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നത് എന്ന് വ്യക്തമാക്കിയിരുന്നു യുവതി. അത് പറഞ്ഞുകൊണ്ട് യൂട്യൂബ് വീഡിയോയിലൂടെ രംഗത്ത് വന്നിരുന്നു. മൂന്ന് യൂട്യൂബ് വീഡിയോകളാണ് യുവതി അപ്ലോഡ് ചെയ്തത്. വീട്ടുകാരുടെ സമ്മർദ്ദം മൂലമാണ് താൻ നേരത്തെ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നും പ്രശ്നം വഷളാക്കിയത് തൻ്റെ ബന്ധുക്കളാണെന്നും ഭർത്താവ് രാഹുലിൻ്റെ ഭാഗത്തുനിന്നും സ്ത്രീധനം സംബന്ധിച്ച ചർച്ചകൾ ഉണ്ടായിട്ടില്ലെന്നും യുവതി വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. തനിക്ക് പരാതിയില്ലെന്ന് Pantheerankavu പോലീസിനോട് പറഞ്ഞതാണെന്നും രാഹുലിൻ്റെ കൂടെ പോകണമെന്നാണ് താൻ നിലപാട് എടുത്തത് എന്നും എന്നാൽ അച്ഛൻ്റെ സമ്മർദ്ദം മൂലമാണ് കുടുംബത്തോടൊപ്പം അന്ന് പോയതെന്നും യുവതി വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ വീട്ടുകാർ യുവതിയെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ലഭ്യമായിരുന്നില്ല. ഇതേ തുടർന്ന് ഇവരെ കാണാനില്ല എന്ന് ചൂണ്ടിക്കാട്ടി വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അന്വേഷണം നടന്നു വരവെ വീണ്ടും യൂട്യൂബ് വീഡിയോയുമായി രംഗത്തെത്തിയ യുവതി തന്നെ ആരും തട്ടിക്കൊണ്ടുപോയിട്ടില്ലെന്നും വീട്ടിലെ സമ്മർദ്ദം മൂലമാണ് മാറി നിൽക്കുന്നത് എന്നും വ്യക്തമാക്കി. താൻ പരാതി പറയാത്തതിനാലാണ് Pantheerankavu പോലീസ് ആദ്യം കേസെടുക്കാതിരുന്നത്. തൻ്റെ ബന്ധുക്കൾ പല ഘട്ടത്തിലും ആശയക്കുഴപ്പമുണ്ടാക്കി. മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞ് അഭിനയിക്കാൻ വീട്ടുകാർ നിർബന്ധിച്ചു. ചാർജർ കേബിൾ വെച്ച് കഴുത്ത് ഞെരിച്ചു എന്ന് പറഞ്ഞത് കള്ളമാണ്. തൻ്റെ കഴുത്തിലുള്ളത് ജന്മനാ ഉള്ള പാടാണ്, അത് മർദ്ദനമേറ്റതിൻ്റെ അല്ല എന്നും യുവതി വ്യക്തമാക്കിയിരുന്നു. കയ്യിൽ ഉണ്ടായിരുന്ന പരിക്ക് റിസപ്ഷൻ പാർട്ടിക്ക് ഡാൻസ് കളിച്ചപ്പോൾ ഉണ്ടായതാണ്. ഇതാണ് താൻ മർദ്ദിച്ചതാണ് എന്ന് പറഞ്ഞ് കാട്ടിക്കൊടുത്തത്. അന്ന് തനിക്ക് പക്വമായ നിലപാട് എടുക്കാൻ കഴിഞ്ഞില്ല, അതിൽ കുറ്റബോധമുണ്ടെന്നും അന്ന് രഹസ്യമൊഴി നൽകിയപ്പോൾ അച്ഛൻ്റെ സമ്മർദ്ദം കാരണമാണ് കോടതിയോടും കള്ളം പറയേണ്ടി വന്നത് എന്നും പുതിയ വീഡിയോയിൽ യുവതി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പോലീസ് അന്വേഷണം ശക്തമാക്കുകയായിരുന്നു. ഇതിനിടെ യുവതി ഡൽഹിയിൽ ഉണ്ടെന്ന സൂചന ലഭിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ യാത്രാ വിവരങ്ങൾ ശേഖരിച്ചു. തുടർന്നാണ് കൊച്ചിയിലേക്ക് വരുന്ന കാര്യം അറിഞ്ഞതും നെടുമ്പാശ്ശേരിയിലെത്തി പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ഭർത്താവ് അതിക്രൂരമായി മർദ്ദിച്ചു എന്നൊക്കെയാണ് യുവതി നേരത്തെ പറഞ്ഞത്. അതൊക്കെ തിരുത്തിക്കൊണ്ട് അത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പുതിയ യൂട്യൂബ് വീഡിയോകൾ യുവതി അപ്ലോഡ് ചെയ്തത്. മൂന്ന് വീഡിയോകളാണ് ഇവർ അപ്ലോഡ് ചെയ്തത്. ഡൽഹിയിൽ നിന്നാണ് ഈ വീഡിയോകൾ അപ്ലോഡ് ചെയ്തത് എന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഡൽഹിയിലെത്തി യുവതിയെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമം നടക്കുന്നതിനിടെയാണ് യുവതി ഇന്നലെ രാത്രിയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയത്. കേസുമായി മുന്നോട്ട് പോകും എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ വലിയ മലക്കം മറിച്ചിലുകളാണ് ഉണ്ടായിരിക്കുന്നത്. സ്വന്തം കുടുംബത്തെയും പിതാവിനെയും ഒക്കെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് യുവതി യൂട്യൂബ് വീഡിയോകൾ ഇട്ടത്.
അച്ഛൻ്റെ നിർബന്ധം മൂലമാണ് കള്ളങ്ങളൊക്കെ തന്നെ പറഞ്ഞത്. താൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ അഭിനയിക്കുകയായിരുന്നു. തൻ്റെ ഭർത്താവായ രാഹുൽ തന്നെ കാര്യമായി ഒന്നും ചെയ്തിട്ടില്ല, ചെറിയ ഒരു വഴക്ക് മാത്രമാണ് ഉണ്ടായത്. അത് അല്പം കഴിഞ്ഞപ്പോൾ അത് കോംപ്രമൈസ് ആവുകയും ചെയ്തു എന്നൊക്കെയായിരുന്നു യുവതി യൂട്യൂബ് വീഡിയോകളിലൂടെ വ്യക്തമാക്കിയത്.